സംസ്ഥാനത്തെ വിഷു കൈനീട്ടമായി അതോടൊപ്പം തന്നെ ഈസ്റ്റർ വിഷു പശ്ചാത്തലങ്ങളിൽ നമ്മളുടെ ആഘോഷങ്ങൾക്ക് ഇരട്ടി മധുരം പകരുന്നതിന് വേണ്ടി സംസ്ഥാനത്തെ ഒരു ഗഡു ക്ഷേമ പെൻഷൻ്റെ വിതരണം ഇപ്പോൾ നടത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അല്പസമയം മുൻപാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ ധനസഹായം കൈമാറിയെന്നുള്ള സ്ഥിരീകരണ അറിയിപ്പുകൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. 1600 രൂപയും ക്രെഡിറ്റായവരുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം കുറഞ്ഞ് ലഭിച്ചവരുമുണ്ട്. അതായത് ബാക്കി തുക പിന്നീട് അല്പസമയത്തിനൊക്കെ ശേഷം അല്ലെങ്കിൽ ഒരാഴ്ചക്കൊക്കെ ശേഷം അവരുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഏറ്റവും വലിയൊരു സഹായമായിട്ട് 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഈ ഒരു വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ഇതുവരെ അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേർന്നിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അല്പസമയം കൂടി കഴിയുമ്പോഴേക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. എല്ലാവർക്കും തന്നെ ഈ വിഷു ഒരു ആഘോഷമാക്കുന്നതിന് വേണ്ടി തന്നെ, അതോടൊപ്പം തന്നെ ഈസ്റ്റർ വരികയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ മുൻപും സർക്കാർ മുൻകൂറായിട്ട് ആനുകൂല്യം നൽകിയിട്ടുണ്ട്. അതേ രീതിയാണ് സർക്കാർ ഇവിടെയും സ്വീകരിച്ചിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ ഒരുപക്ഷെ ഏപ്രിൽ മാസം അവസാനം ഒരു ഗഡു കൂടി നൽകാൻ സർക്കാരിന് സാധിക്കുമോ എന്ന പരിശോധനയിലാണിപ്പോൾ. അതായത് കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി ഈ ഏപ്രിൽ മാസം തന്നെ വിതരണം ചെയ്യാൻ സാധിക്കുമോ എന്ന്. അങ്ങനെ വരുമ്പോൾ 3200 രൂപ നമുക്ക് ഏപ്രിൽ മാസം ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇപ്പോൾ അതിൻ്റെ ആദ്യ ഗഡു 1600 ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിലേക്ക് സഹായം സ്വീകരിക്കുന്നവർക്ക് ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ ആനുകൂല്യം കൈമാറിയിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നമുക്ക് ഈ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന 8.5 ലക്ഷത്തോളം വ്യക്തികളുണ്ട്. അവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം അല്പം കൂടി താമസിച്ചേക്കാം. പക്ഷേ അവർക്ക് ലഭിക്കേണ്ട സഹായം കൂടി സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ പണം സേഫാണ്. 1-2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അത് കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നതായിരിക്കും. ഇനി 1600 രൂപയും ലഭിച്ചവർക്ക് മറ്റ് തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഭൂരിഭാഗം ആളുകൾക്കും 1600 രൂപ തന്നെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും അത്തരം ഗുണഭോക്താക്കൾക്ക് ഉണ്ടാകുന്നില്ല. ഇവിടെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം, അതായത് നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം, ആ ഒരു സ്കീമിൻ്റെ കീഴിലാണ് 8.5 ലക്ഷം പേര് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് അവരുടെ പ്രായത്തെയും അതോടൊപ്പം തന്നെ അവരുടെ മുൻഗണന അതിനെയെല്ലാം ആശ്രയിച്ചാണ് ഇങ്ങനെയൊരു സ്കീം കൂടി നടപ്പിലാക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് അത്തരത്തിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പെൻഷൻ വന്ന വിവരങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ അറിയിപ്പ് എത്തിക്കണം. ഇനി കൈകളിലേക്ക് സഹായം സ്വീകരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ഈ കൈകളിൽ തുക സ്വീകരിക്കുമ്പോഴാണ് അല്പം കൂടി താമസം നേരിടുന്നത്. സഹകരണ ബാങ്കുകളിലേക്ക് തുക എത്തിച്ചേരണം. അതിനുശേഷം ഈ സംഘങ്ങളിൽ നിന്ന് വേണം ഈ ഉദ്യോഗസ്ഥർ കൃത്യമായിട്ട് ആളുകളുടെ ലിസ്റ്റ് എടുത്ത് അവരുടെ കൈകളിലേക്ക് തുക എത്തിക്കാൻ. എല്ലാ മേഖലകളിലേക്കും വിഷുവിന് മുൻപ് തന്നെ ആനുകൂല്യം കൈമാറുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന മണിക്കൂറുകളിലോ ദിവസങ്ങളിലോ തന്നെ ബാങ്കിൽ നിന്നും ഉദ്യോഗസ്ഥർ നമ്മുടെ കൈകളിലേക്ക് സുരക്ഷിതമായിട്ട് തന്നെ ഈ 1600 രൂപയും നൽകുന്നതാണ്. അപ്പോൾ കൈകളിൽ തുക സ്വീകരിക്കുന്നവരും ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.